വന്നാലും ആരുമില്ലേ ഭഗവാനെ. എന്നോട് സന്തോഷമായിട്ട് ഇറങ്ങിപ്പോയ കുഞ്ഞാ. അവക്ക് ഒരു അസുഖവും ഞാൻ അറിയ ഒരു പനി പോലും ഇല്ലായിരുന്നു. എപ്പോഴും അവിടെ കൂടെ ഉണ്ട്. ഒരു പൊടി കുഞ്ഞിനെ നോക്കിക്കൊണ്ട് എന്റെ കൊച്ചുങ്ങളെങ്ങനെങ്കിലും ജീവിച്ചോട്ടെ. അശ്വതി മക്കളെ എന്തുവാടി മൂളി ഡെസ്കയിൽ ബെഞ്ചേലിരിക്കുന്നു. തലയും പൊക്കി കണ്ണുനീര് മുഖം വേർത്തതും തുടച്ചേച്ച് വന്നതാ ഞാൻ. എനിക്കെന്തുവാന്നൊന്നും പിന്നെ അറിഞ്ഞൂടാ.
പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവേ അധ്യാപിക മരിച്ച സംഭവത്തിൽ കൂടുതൽ ആരോപണങ്ങളുമായി ബന്ധുക്കൾ രംഗത്ത്. കോട്ടവട്ടം നിരപ്പിൽ പുത്തൻവീട്ടിൽ മുപ്പത്തിനാല് വയസ്സുള്ള അശ്വതിയാണ് തിങ്കളാഴ്ച വൈകിട്ട് ആറു മണിയോടെ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരണപ്പെട്ടത്. തിങ്കളാഴ്ച മൂന്ന് മണിയോടെയാണ് തലകറക്കവും ഛർദിയുമായി അശ്വതിയെ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചത്. പിന്നീട് ശാരീരിക പ്രശ്നങ്ങൾ ഗുരുതരമായതിനെ തുടർന്ന് ആശുപത്രിയിലെ തന്നെ ഐസിയുവിൽ പ്രവേശിപ്പിച്ചു. ആറു മണിയോടെ യുവതി മരണപ്പെട്ടു എന്നാണ് ഡോക്ടർമാർ ബന്ധുക്കളെ അറിയിച്ചത്.
ആ, എൻ്റെ വൈഫിനാണ് ഇങ്ങനെ ഹോസ്പിറ്റലിൽ അനാസ്ഥ മൂലം ഇതേപോലൊരു മരണം സംഭവിച്ചത്. ഞാൻ അവിടെ കൊണ്ട് ചെന്നു. കൊണ്ട് ചെന്നപ്പോൾ അവരെന്തോ ഒരു മരുന്ന് ഛർദിലായിരുന്നു. ഛർദിലായിട്ട് നല്ല കലശലായ ഛർദിലുണ്ടായിരുന്നു. ഉ- ഓർമ്മയൊക്കെ ഉണ്ട്, ആള് റെസ്പോണ്ടും ഉണ്ട്. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞ് ആ, ചെന്ന് കഴിഞ്ഞിട്ട് സോറി പറഞ്ഞോണ്ട് ചെയ്ത് കൊണ്ട് കൊണ്ടാക്കി. അപ്പൊ അവര് പെട്ടെന്ന് സ്ട്രെച്ചറിലെടുത്തു. അവര് ഞാൻ സ്ട്രെച്ചർ ഞാനെടുത്ത് ഞാൻ എടുത്തു രണ്ടുപേരും ഒന്ന് അവിടെ കൊ- ആക്കി. ആക്കിയപ്പോൾ അവർ പെട്ടെന്നൊരു കുപ്പിയിൽ മരുന്നിട്ടു. ആ മരുന്ന് ഇട്ടത് എന്താണെന്നറിയില്ല, ഗ്ലൂ ഗ്ലൂക്കോസ് ആണെന്നാണ് എന്നോട് നമ്മുടെ ആദ്യം ചെല്ലുമ്പോൾ ക്ഷീണത്തിൽ ഇടുന്ന എന്ന് വെച്ചാൽ ആ ഒരു മരുന്നാണ് ഇട്ടത്. ഇട്ട് കഴിഞ്ഞ് ഇട്ട് കഴിഞ്ഞ് അതിനകത്ത് ഇട്ട് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് ആയി കാണും. പത്ത് മിനിറ്റ് ആയപ്പോഴത്തേന് ആൾക്ക് വെപ്രാളമായി. ഹീറ്റ് കയറുന്ന ചേട്ടാ, ഈ മരുന്ന് എന്തോ കുഴപ്പമുണ്ടെന്ന് എന്നോട് പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞ് ആ മരുന്ന് അവർ റിമൂവ് ചെയ്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾക്ക് വേറൊരു രീതിയിലായി, ഒരു വിപ്രതി പോലെ ആയി. അത് കഴിഞ്ഞ് ഒരു ഇച്ചിരി അത് ആ സെക്കൻഡിൽ തന്നെ ഡോക്ടർ എന്നോട് പറയാണ്, സി ടി എടുക്കണം, അതിൻ്റെ സഡേഷൻ വേണം, എന്നാൽ ഇത് എടുക്കാൻ പറ്റൂ. അത് എന്തുകൊണ്ടാണ് അവർ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. അവർ മരുന്നിന് എന്തോ പ്രോബ്ലം ഉണ്ടായതുകൊണ്ടാണോ എന്തോ എനിക്കറിയില്ല. അത് എടുത്തു കഴിഞ്ഞ് പിന്നെ അവൾ കണ്ണു തുറന്നില്ല. സി ടി എടുക്കാൻ കൊണ്ടുപോയി. ആ സി ടി എടുത്തു. സി ടിയിൽ ഒരു കുഴപ്പമില്ല, റിപ്പോർട്ട് കാണിച്ചു. അത് കഴിഞ്ഞ് ഞാൻ റിപ്പോർട്ട് കാണിക്കാൻ വന്നപ്പോൾ ആ ഡോക്ടർ അവിടെ ഇല്ല. ഡോക്ടർ അവിടെ ഇല്ല. അപ്പുറത്തൊരു ഡോക്ടർ ഉണ്ട്, ആ ഡോക്ടറെ കാണിച്ചു. പിന്നെ കുറച്ചു നേരം കഴിഞ്ഞ് ആണ് ഈ ഡോക്ടർ വരുന്നത്. അത് കഴിഞ്ഞിട്ട് ഇവരെ കുറച്ച് നേരം അവിടെ കിടത്തിയിരുന്നു, ഒബ്സർവേഷൻ ആണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അത് കഴിഞ്ഞ് കിടത്തി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പോയിട്ട് ഡോക്ടറോട് പറയാം, ഡോക്ടറെ ഒന്ന് വന്ന് നോക്ക്. ഇച്ചിരി കഴിയുമ്പോൾ ഞാൻ ഓർമ്മിപ്പിച്ച ബ്ലഡ് എടുക്കാൻ വന്നു. ബ്ലഡ് എടുക്കാൻ പറ്റില്ല. മൂന്ന് നേഴ്സുമാർ മാറി മാറി കയ്യിൽ കുത്തി, ഒരു തുള്ളി ബ്ലഡ് പോയില്ല, ചിറിയും കറുത്തു. എന്നിട്ടും ഇവരോട് പോയി പറഞ്ഞു, ഡോക്ടറെ ഇതൊന്ന് നോക്ക്, ബ്ലഡ് എടുക്കാൻ പറ്റുന്നില്ല. എന്നിട്ടും അവർ വന്നില്ല. അവരെന്താ ഞാൻ പറയുന്നത് ഒരു കുഴപ്പമില്ല, അത് കുറച്ച് കഴിയുമ്പോൾ അവർ എണ്ണിച്ചോളും.
തടേഷൻ കൊടുത്തേ എന്ന് പറഞ്ഞു. അങ്ങനെ കുറേ നേരം കഴിഞ്ഞ് വീണ്ടും വിഷയം ഉണ്ടായി കഴിഞ്ഞപ്പോഴാണ് അന്നേരം മരിച്ചതായിരിക്കാം, എന്താ ഇഞ്ചക്ഷൻ കൊടുത്ത് കഴിഞ്ഞപ്പോൾ ആൾ പോയെന്നുള്ളതാണ് എൻ്റെ ഒരു നിഗമനം. അത് കഴിഞ്ഞിട്ട് ഇവർ അതിനുള്ള പ്ലാൻ ആ പിന്നെ ചെയ്യുന്നതാണെന്ന് എനിക്ക് തോന്നിയത്. അത് കഴിഞ്ഞ് വള കൈ കിടന്ന് ഊരി. അത് കഴിഞ്ഞ് തന്നിട്ട് പതുക്കെ ഇവരെന്തോ ചെയ്തേ, ഡോക്ടർ പെട്ടെന്ന് ഒരു ഡ്രാമ പോലെ ഇവര് ഒരു മുക്കാൽ മണിക്കൂർ വിട്ടിരുന്നു. ഞാൻ ഈ സീറ്റ് റിസൾട്ട് മേടിക്കുമ്പോഴൊക്കെ അവിടെ കിടക്കുക, ആ ഒരു ബ്ല- ഒരു സ്ട്രെച്ചറിനകത്ത്, ഒരു സ്റ്റീലിന്റെ ഒരു സ്ട്രെച്ചറിനകത്ത് അവിടെ ചുമ്മാതിട്ടേക്കുക എമർജൻസി. എന്നാ ഒരു ചെന്ന കൊണ്ട് ചെന്നപ്പോൾ ഒരു സ്ട്രെച്ചറിനകത്ത് കിടത്തേക്കുക. അത് കഴിഞ്ഞ് ഏർ പിന്നെ പെട്ടെന്ന് ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഒരു സി പി ആർ കൊടുക്കുന്ന രീതി മേളിലോട്ട് കൊണ്ടുവന്ന് എടുത്ത് കൊടുത്തു, എല്ലാം പാക്ക് ചെയ്ത് പെട്ടെന്ന് I സിയുലേക്ക് പോയാണ്. അവിടെ ചെന്നിട്ട് ഡോർ ലോക്ക് ചെയ്തു. ഈ അന്നേരം ഈ വിഷയം ഉണ്ടെങ്കിൽ ഒന്നും നമ്മൾ പറയുന്നില്ല. ഡോർ ലോക്ക് ചെയ്ത് പിന്നെ കാണുന്നത് പറയുന്നത് മരിച്ചെന്നാണ് അവിടെ പറയാ പറയുന്നത്. ഇതാണ് ചെയ്തത്. ഒരു ചെന്ന് കണ്ടപ്പം എന്തെങ്കിലും ഒരു ഒരു ഓക്സിജൻ കൊടുക്കുവാനോ എന്തെങ്കിലും ആ രോഗിക്ക് എമർജൻസി കൊണ്ട് ചെന്ന് എന്തെങ്കിലും അതിനൊന്നും അവർ ചെയ്തില്ല. ഒന്ന് ജസ്റ്റ് നോക്കുമോ, എന്തോ എന്തോ ഒരു കാര്യം എന്തോ സംഭവിച്ചെന്ന് നോക്കാൻ പോലും ഇവർക്ക് മനസാക്ഷിയാ. ഡോക്ടർ നേഴ്സിനോട് ബി പി എത്ര ഉണ്ടെന്ന് ചോദിച്ചിട്ട് പോലും പറയാൻ പോലും അവർക്ക് ഭയങ്കര മടിയായിരുന്നു. അതാണ് അവർ ചെയ്തത്. നിയമ നിയമ നടപടികളിൽ ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട് ഏഹ് കുന്നിക്കോട് പോലീസ് സ്റ്റേഷനിൽ. അവര് എന്തോ എന്ന് അറിയില്ല. ഞാൻ ഇന്നവിടെ പോയി മെമ്പർ പോയി ഒപ്പിട്ടു. ഇപ്പൊ അവർ ചെയ്തേക്കെന്ന് പറഞ്ഞാൽ ഇന്നൊരു പത്രവാർത്ത ഇട്ടിട്ടുണ്ട്. ഏഹ് അവിടുത്തെ സാറ് സാർ ഇട്ടേക്കെന്ന് പറഞ്ഞാൽ ആന്തരിക അവയവം എന്തോ ഏഹ് ഇത്ര, ഏഹ് മുഴ എന്തോ ഉണ്ടായിരുന്നു, അത് കുറെ നാൾ കൊണ്ടുണ്ടായിരുന്നു, ഇവരെ ട്രീറ്റ്മെന്റ് അങ്ങനെയുള്ള രീതിയിലാണ് വാർത്ത ഇട്ടേക്കുന്നത്. ഇതുവരെ അവൾ ഒരു ട്രീറ്റ്മെന്റും പോയിട്ടില്ല, ഒരു ഹോസ്പിറ്റലിൽ പോയിട്ട് എന്തെങ്കിലും തെളിവുകൾ തരുവാണെങ്കിൽ അന്ന് ഞാൻ അന്നേരം ഞാൻ അവരെ സമ്മതിച്ചു കൊടുക്കാം. ഏതെങ്കിലും ഹോസ്പിറ്റലിൽ ഞാൻ ഇവളെ കൊണ്ട് ചികിത്സയ്ക്ക് പോയിട്ടുണ്ടോ, എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ, ഏതെങ്കിലും ക്ലിനിക്കിൽ പോലും പോയിട്ടുണ്ടോ, ഏതെങ്കിലും ടാബ്ലറ്റ് കഴിക്കുന്നോ എന്ന് ഇവര് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇത് ഞാൻ പറയുന്ന കള്ളമാണ്. ഇതുവരെയും പോയിട്ടില്ല. ആ കുട്ടികൾ പോലും സാക്ഷിയാണ്. ഒന്നിനും പോയില്ല. സ്കൂളിൽ ഒന്നുമില്ലെങ്കിൽ രണ്ട് അവധി അവൾ എടുത്തുള്ളൂ. ഒന്ന് എൻ്റെ അച്ഛൻ മരിച്ചത്, ഒന്ന് അവളുടെ അച്ഛൻ മരിച്ചത്. ഈ രണ്ടല്ലാതെ സ്കൂളിൽ ഹാജർ പോയി നോക്കിയാൽ അറിയാം. ഒരു ഹോസ്പിറ്റലിലും ട്രീറ്റ്മെന്റ് കിടക്കാനോ പോകാനോ പോയിട്ടില്ല. ഇതുവരെ ഒരു വയറുവേദനയോ അങ്ങനെ ഉണ്ടായതായിട്ട് അറിവുമില്ല.
തുടർന്ന് ചികിത്സാ പിഴവാണ് മരണകാരണമെന്നാരോപിച്ച് ബന്ധുക്കൾ ഹോസ്പിറ്റലിൽ ബഹളം വെച്ചിരുന്നു. ചൊവ്വാഴ്ച പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തുകയും ബന്ധുക്കൾക്ക് വിട്ടു നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭ്യമായ ഉടൻ തന്നെ ആശുപത്രി അധികൃതർ വയറ്റിലെ അണുബാധയും മറ്റുമാണ് മരണകാരണമെന്ന് തിടുക്കപ്പെട്ട് മാധ്യമപ്രവർത്തകരെ അറിയിച്ചതിൽ ദുരൂഹതയുണ്ടെന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം വേണമെന്നും തങ്ങളുടെ വീഴ്ച മറച്ചുവെക്കാനുള്ള താലൂക്ക് ആശുപത്രി അധികൃതരുടെ നീക്കം തടയുമെന്നും ബന്ധുക്കൾ പറഞ്ഞു.
അവൾ പ്രൈവറ്റ് സ്കൂളിൽ അശ്വതി പഠിപ്പിക്കാൻ പോകുന്നയാ. ഇതുവരെ അവൾക്ക് ഒരു അസുഖമോ അവളൊരു ഹോസ്പിറ്റലിൽ പോയി കിടക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. വയറുവേദനയെന്ന് എന്തെങ്കിലും പറഞ്ഞാലല്ലേ നമുക്കറിയത്തുള്ളൂ. ഇത് സ്കൂളിൽ പഠി പ്രൈവറ്റ് സ്കൂളിൽ പഠിപ്പിക്കുന്ന ഒരാള് രാവിലെ തൊട്ട് നിന്ന് നല്ലവണ്ണം പഠിപ്പിക്കുക വായിച്ച്, അവൾക്ക് വയറുവേദനയോ എന്തെങ്കിലും അസുഖങ്ങളോ ഉണ്ടെങ്കിൽ അത് പറ്റത്തില്ലേ? ഇത് ട്രീറ്റ്മെന്റിനോ ഒന്നും പോയിട്ടില്ല. അങ്ങനെയുള്ള ഒരു കുട്ടിക്ക് ഇപ്പം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അങ്ങനെ പറയുക പറഞ്ഞാൽ, മുഴയുണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ എങ്ങനെ വിശ്വസിക്കും? ഞങ്ങളെ അത് കാണിക്കണ്ടേ? എന്തേലും ഉണ്ടെങ്കിൽ ഞങ്ങളെ ബാക്കിയെല്ലാം കാണിച്ചു, അത് കാണിച്ചില്ല.
പുനലൂരിലെ സ്വകാര്യ സ്കൂളിൽ അധ്യാപികയായിരുന്നു മരണപ്പെട്ട അശ്വതി. ശ്രീഹരിയാണ് ഭർത്താവ്. നാലു വയസ്സുള്ള അമ്പാടിയാണ് ഏകമകൻ. News bureau, Punalur.